ധനാഢ്യനും ദരിദ്രനും കറുത്തവനും വെളുത്തവനും സർവജ്ഞാനിയും നിരക്ഷരനും ഒക്കെ ഒക്കെ ഒരുമിച്ചുറങ്ങിയ ഒരു മനോഹരമായ രാത്രിയുണ്ട്. അതും ഈ കാലത്ത്. മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം മനുഷ്യരാണ് ഹജ്ജിൻ്റെ കർമ്മവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രാത്രിയിൽ അന്തിയുറങ്ങിയത്. രാജ്യങ്ങൾക്കും ദേശീയതയ്ക്കും ഭാഷയ്ക്കുമൊക്കെ അപ്പുറത്ത് മനുഷ്യരൊന്നാണെന്ന ഏറ്റവും മനോഹരമായ സന്ദേശം വിശ്വാസി സമൂഹത്തിലൂടെ ഒരു ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരുപക്ഷെ ഒരുമിച്ച് കൂടുന്ന ഏറ്റവും മനോഹരമായ ഉറക്കം. ഈ പ്രപഞ്ചത്തിലെ മരണമാകുന്ന ശാശ്വതമായ ഉറക്കത്തിലേക്ക് എല്ലാവരും ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നൊന്നായി ആണ്ടുപോകുന്നിടത്ത് കാണുന്നത് പോലെ വ്യത്യസ്തതകളെല്ലാം ഒറ്റ സമാനതയുടെ ചരടിൽ കോർത്തിണക്കി മനോഹരമാക്കിയ ഒരു രാത്രി. ആ രാത്രിയുടെ മനോഹരമായ ദൃശ്യങ്ങൾ വല്ലാതെ സാമൂഹ്യ മാധ്യമങ്ങളിലും പലയിടങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവിടെ കണ്ടിട്ടുള്ളവർക്കും അവിടെ പോയിട്ടുള്ളവർക്കും വലിയ നിരാശയും ഒപ്പം ആവേശവുമാണ് അതൊക്കെ കാണുന്നത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. ഞാൻ ഇത് മാത്രം പറയാനല്ല ഉദ്ദേശിച്ചത്. അറഫാ ദിനവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ധാരാളം ഗാനരചനകൾ നിർവഹിച്ചിട്ടുള്ള രാജീവ് ആലുങ്കൽ എന്ന രാജീവേട്ടനോടൊരിക്കൽ സംസാരിക്കുമ്പോൾ അറഫയുടെ ചരിത്രവും അതിൻ്റെ സന്ദേശവുമൊക്കെ പറയുകയുണ്ടായി. അദ്ദേഹം സിനിമാ ഗാനങ്ങളായും നാടകഗാനങ്ങളായും കവിതകളായുമൊക്കെ മറ്റാരെക്കാളും കൂടുതൽ രചിക്കുകയും അതോടൊപ്പം തന്നെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ പ്രസംഗം എനിക്കൊന്ന് അയച്ചു തരാമോ എന്നതാണ് ചോദിച്ചത്. അങ്ങനെ അറഫയിൽ പ്രവാചകൻ നടത്തിയ തുല്യതയില്ലാത്ത സമാനതകളില്ലാത്ത സാമൂഹ്യ നീതിയുടെ ഏറ്റവും മനോഹരമായ ആ പ്രസംഗത്തിൻ്റെ ലളിതസുന്ദരമായ തർജിമ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയുണ്ടായി. അത് ഒരു മനോഹരമായ കവിതയാക്കി അദ്ദേഹം തിരിച്ചു തന്നു. അമൃത പ്രകാശ് എന്ന് പറയുന്ന മകൾ അത് ഏറ്റവും ഹൃദ്യമായി പാടി. വർഷമിപ്പോൾ ഒന്നോ രണ്ടോ കഴിഞ്ഞു അത് ആ രൂപത്തിലാക്കിയിട്ട്. എന്നാലും ഇപ്പോഴും അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രവഹിക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഈ ദിനത്തിൻ്റെ ആത്മനിർവൃതിയുടെ മനോഹാരിതയിൽ ആ ഗാനം ഒരിക്കൽ കൂടി പങ്കുവെക്കുന്നു, ഏറ്റവും ഇഷ്ടത്തോടെ, സന്തോഷത്തോടെ.
അനുകമ്പയോടെ അവനി പങ്കിട്ട റസൂലിൻ്റെ വാക്കുകൾ അറഫയിൽ മുഴങ്ങുന്നുണ്ട പാരമാം അതുല സ്നേഹത്തിനടയാള ഗീതികൾ. അപരരോടെന്നും അനുകമ്പയോടെ അവനി പങ്കിട്ട റസൂലിൻ്റെ വാക്കുകൾ. നാഥനെ നിങ്ങൾ സന്ധിച്ചിടും വരെ അപഹരിക്കരുത് അഭിമാനം ധനവും അങ്ങിനെ കൈക്കലാക്കിയിടുവതരുത് നിഷിദ്ധമാക്കുന്നു ഈ ദിനം. അധമ ചിന്തകളാലേ പരസ്പരം കണ്ഠഛേദനം വേണ്ട മനുഷ്യരെ, അജ്ഞതയാലക കണ്ണടയ്ക്കവേ വേണ്ട പ്രതികാര പദ്ധതിയൊന്നുമേ. ഒക്കെ ഞാനിതാ ദുർബലമാക്കുന്നു, സത്യവാക്കിൽ പുലരാൻ പറയുന്നു. ഏകദൈവത്തിൻ സന്തതിക്കൂട്ടമേ, സൂക്ഷ്മതയ്ക്കായി പ്രാർത്ഥിക്ക സന്തതം. എങ്കിലല്ലാഹുവിൻ മുന്നിൽ നിങ്ങളോ മാന്യരാകും, മഹത്വം പുലർന്നിടും. ശ്രേഷ്ഠതയ്ക്കടിസ്ഥാനമീ സൂക്ഷ്മത എന്നു ചൊല്ലുന്നു മുത്താം റസൂലുള്ള. പലിശ വേണ്ട, പ്രതികാരവും വേണ്ട, പുലരണം ലോകസ്നേഹ പ്രഭാതങ്ങൾ. തമ്പുരാൻ തന്ന ആസ്തിയാം സ്ത്രീകളെ പോറലേൽക്കാതെ പാലിച്ചു കൊള്ളുക. മാർഗരേഖയായി ഖുർആൻ കരുതുക, വഴി പിഴയ്ക്കില്ല എങ്കിൽ സഹചരേ. മുത്തുനബിയുടെ മുത്തായ വാക്കുകൾ ഒത്തു കാതോർത്തു അറഫയിൽ സുഹൃതികൾ. ആലമുടയോന്റെ അഹദായ റഹമിന്റെ അതുല സന്ദേശമറിയിച്ചു പ്രിയ റസൂൽ, അല്ലാഹുവേ നീ സാക്ഷ്യം വഹിക്കണേ എന്നു മൂവുരു പ്രാർത്ഥിച്ചു പ്രവാചകൻ. അറഫയിൽ മുഴങ്ങുന്നുണ്ട പാരമാം അതുല സ്നേഹത്തിനടയാള ഗീതികൾ, അപരരോടെന്നും അനുകമ്പയോടെ അവനി പങ്കിട്ട റസൂലിന്റെ വാക്കുകൾ.
മനോഹരമായ ഈ വരികളുടെ സന്ദേശത്തോട് ചേർത്ത് വെച്ച് എല്ലാവർക്കും എൻ്റെ ഏറ്റവും ഹൃദ്യവും സ്നേഹനിർഭരവുമായ ഈദുൽ അദ്ഹയുടെ ആശംസകളും പ്രാർത്ഥനകളും. വലിയ പെരുന്നാൾ ആശംസകൾ.